ദേ
ഇതാണ് ഭദ്രമായി സൂക്ഷിക്കേണ്ടുന്ന സാധനം.
നമ്മൾ കോഴി കുത്തണം.
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഏട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. രാവിലെ തന്നെ ദാ അമ്മടിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേ അമ്മ രാവിലെ ഇലയൊക്കെ മുറിച്ച് ഏട്ടന് വിളക്കത്ത് ഭക്ഷണം കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. ഇന്ന് ഏട്ടന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പം വീട്ടിലെത്തിയല്ലോ കേട്ടോ. അമ്മ ചെറിയൊരു ചെറിയ സദ്യ ഏട്ടന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇതാ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ പരിപാടിയാണ് പപ്പടം കാച്ചൽ. ഞാൻ അമ്പടിക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു വെച്ചാലും അച്ഛൻ്റെ കൂടെ ഇരിക്കണമല്ലോ കുട്ടിക്ക്. അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇലയിൽ ഇലയിലിരിക്കുക കേട്ടോ. അവിയൽ, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാർ ഇത്രയും അടങ്ങുന്നൊരു സദ്യയാണ്. നമ്മൾ ചെറിയ സദ്യയാണ് എപ്പോഴും നമ്മൾ പിറന്നാളിനായിട്ട് വെക്കാറ്. നമ്മൾ പിറന്നാൾ വലിയ ഗംഭീരമായിട്ടൊന്നും ആഘോഷിക്കണില്ല, ഇല്ലെങ്കിൽ പോലും നമ്മൾ സദ്യ വെച്ച് വിളക്കത്ത് ഭക്ഷണം കൊടുക്കാറുണ്ട്. ഇല വെച്ച് ഭക്ഷണം വിളമ്പിയ കാരണം അമ്പിടി നമ്മുടെ അടുത്തേക്കൊന്നും വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ തന്നെ ഏട്ടൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു. പപ്പടമൊക്കെ കണ്ടപ്പോൾ അവന് പിന്നെ പറയും വേണ്ട, കഴിക്കില്ലെങ്കിലും അതൊക്കെ പൊട്ടിച്ചെടുക്കാനുള്ള വ്യഗ്രതയാണ് അവന്.
ഗായ്സ്, അപ്പോ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പൊ അതെ, അവിടെ ദേ നമ്മുടെ മുന്തിരി വന്നിരിക്കണ്ടേ, അവള് കരയാണ് വിശന്നിട്ട്.
അതെ,
ഞങ്ങളിപ്പോ ഒരു സ്ഥലം വരെ പോവാണ്. എന്തുട്ട് കിട്ടോ വാങ്ങാൻ പോണേ?
ഞങ്ങളൊരു തൈ നടാൻ വേണ്ടിട്ട് തൈ മേടിക്കാൻ പോവാ.
ആ യെസ്. അപ്പോ പിറന്നാളിന് ഞാന് ആ ശരി ശരി പാട്ടൊക്കെ പിന്നെ.
ഒരു തൈ നടാം നല്ല
നമ്മളിപ്പോ അതെ നമ്മുടെ അടുത്ത് തന്നെ ഒരു നേഴ്സറി ഉണ്ട്. അവിടെ പോയിട്ടൊരു തയ്യ് വാങ്ങിയിട്ട് നടാന്ന് വിചാരിച്ചു. കേക്കിന് പകരം തയ്യ് നടലാണ് ഇപ്രാവശ്യം. ഏഹ് കേക്കൊന്നുമില്ല, നമ്മുടെ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ചെടി നടാന്ന് വിചാരിച്ചിട്ട് പോവാണ്. ചെടി വാങ്ങാൻ പോവാണ് ഞങ്ങളിപ്പോ. അമ്പടി ഏ ഞങ്ങൾ പോവാന്ന് പറയാം.
ടാറ്റ പോയി.
യെസ്, അപ്പൊ ഞങ്ങള് അവിടെ എത്തിയിട്ട് കാണാം താനി.
അങ്ങനെ കൊളങ്ങാട്ടുകര തന്നെയുള്ള നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചിയുടെ വീട്ടിലേക്കാട്ടോ നമ്മൾ ചെടി വാങ്ങാൻ വന്നത്. ഒരുപാട് ചെടികളുണ്ടെങ്കിൽ പോലും നമ്മൾ സെലക്ട് ചെയ്തെടുത്തത് റംബൂട്ടാനാണ് കേട്ടോ. കാരണം റംബൂട്ടാൻ നമ്മളൊരു പ്രാവശ്യം വെച്ചു, പക്ഷെ അത് ഉണ്ടായില്ല. നമുക്ക് നല്ല ആഗ്രഹമുണ്ട്, ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണല്ലോ, നമ്മുടെ വീട്ടിലും കൂടി ഉണ്ടെങ്കിൽ രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്ക രണ്ട് തൈയായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ട് തൈയും ഉണ്ടായില്ല, ഓരോ കാരണങ്ങളാൽ. വെയിലില്ലാത്തതിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ ആയിരുന്നു തോന്നുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം വലിയ തൈ തന്നെ കേട്ടോ നമുക്ക് കിട്ടിയത്. അങ്ങനെ റംബൂട്ടാൻ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര പറയുകയാണ്. ഇവിടെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. റംബൂട്ടാൻ മാത്രമല്ല, ഒരുപാട് മരങ്ങളും ചെടികളും നല്ല ഭംഗിയുള്ള പൂക്കൾ, എല്ലാ തരം ചെടികളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കടയുള്ളത്. കടയുടെ പേരൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ.
അങ്ങനെ ഏട്ടൻ വീട്ടിൽ വന്ന് ചെടി നടാനുള്ള കുഴി എടുക്കാൻ തുടങ്ങി. ഞാൻ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കിയിട്ടാണ് ഇപ്രാവശ്യം ഞാൻ ചെടി നടാൻ വേണ്ടി തീരുമാനിച്ചത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെയിലില്ലാത്തതുകൊണ്ടാണ് അത് നിൽക്കാഞ്ഞ് പോയതെന്ന് തോന്നിപ്പോയി ഞങ്ങൾക്ക്. അങ്ങനെ അത്യാവശ്യം വലിയ കുഴി തന്നെ എടുത്തു കേട്ടോ റംബൂട്ടാൻ നടാനായിട്ട്. അത്യാവശ്യം വലിയ തൈയാണല്ലോ, അതുകൊണ്ട് വലിയ കുഴി തന്നെ എടുത്തു. പക്ഷെ വളങ്ങളൊന്നും നമുക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ മേടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം ഇനി തളെടുത്തിട്ട് വീണ്ടും വളമിടണമെന്ന് വിചാരിച്ചിങ്ങനെ.
ആ,
ഗൈസ്, അപ്പോൾ നമ്മൾ പിറന്നാളിൻ്റെ അനുബന്ധിച്ചിട്ട് കേക്കൊക്കെ മാറ്റി നമ്മൾ
ദാ കത്തി കൊണ്ട് തൈ മുറിക്കുന്നു.
ഒരു ചെടി വെക്കാന്ന് വിചാരിച്ചു. അതെ അമ്പിളി അച്ഛ വെക്കട്ടെ.
ആ, നല്ല കൈ കയ്യാവട്ടെ, നന്നായി വളരട്ടെ.
ഇത് കേക്ക് മുറിക്ക് വേറെ ഇപ്രാവശ്യം ഏട്ടൻ മുറിക്കുന്നത് ചെടിയാണ് കേട്ടോ. ചെടിയുടെ പ്ലാസ്റ്റിക് കവർ ഊരി മാറ്റി ചെടിയാണ് നടാൻ പോണത്. ഇതാണ് ഞങ്ങളുടെ പിറന്നാളിൻ്റെ ഇന്നത്തെ ഒരു സന്തോഷം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ കേക്ക് മുറിക്കുക. ആ കേക്ക് മുറി ചടങ്ങുകൾ മാറ്റി വെച്ച് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഈ തൈ നടുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു തൈ നടാന്നുള്ള പ്ലാൻ മൊത്തത്തിൽ ഏട്ടൻ്റെയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു കേക്ക് മുറിച്ചുകൊണ്ടുള്ള സന്തോഷത്തെക്കാളും ഉപരി നാളെ നമ്മുടെ അമ്പിടിക്ക് കഴിക്കാൻ വേണ്ടി ആ റംബൂട്ടാൻ കിട്ടുന്നൊരു തൈ, അതേപോലെ തണൽ തരുന്ന തൈ, അത് ഏട്ടൻ തന്നെയാണ് പറഞ്ഞത് എനിക്ക് തൈ നട്ടാൽ മതി, കേക്ക് മുറി അങ്ങനത്തെ ചടങ്ങുകൾ നമ്മൾ ഓൾറെഡി കേക്ക് മുറി ഒന്നും നടത്താറില്ല, എങ്കിലും അങ്ങനത്തെ ഒന്നും വേണ്ട, ഇങ്ങനൊരു പരിപാടി നടത്തിയാൽ മതി എന്ന് പറഞ്ഞത്.
ഗൈസ്, അപ്പോൾ അതെ നമ്മൾ ചെടി നട്ടുകൂട്ടാ. നമ്മുടെ റംബുട്ടാൻ ചെയ്തേ നട്ടിട്ട് ദേ അമ്പടി എവിടെയുണ്ട്. ഇതാണ് നമ്മുടെ തെയ്യതേ. ക്യാമറാമാൻ്റെ എവിടെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ദേ ദേ ഒരു നമ്മുടെ ഒരു ചെടി, ഇത് അൽഫോൺസ് അല്ലേ?
അവിടെ വെണ്ടക്ക പൊളിച്ചളയാറായി. വെണ്ടക്ക മൊത്തം ഉണ്ടായി.
ഇതോ അൽഫോൺസ് അതെ ഉണ്ടാവാറായിട്ടുണ്ട് കേട്ടാ.
ആ,
അതെ, മണ്ണ് കുഴി നന്നായിട്ട് എത്തിയിട്ടുണ്ട്. ഏ ഗൈസ്, അപ്പോൾ എൻ്റെ വൈഫ് ഇന്നലെ രാത്രി തന്ന ഗിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഉറക്കത്തിലായിരുന്നു. ഇതാണ് ഗിഫ്റ്റ്. ഇതേ മെഴ്സിലിസ് ബെൻസിൻ്റെ ജി ടി ജി ടി ആണ് അവൾ വാങ്ങി തന്നത്. നോട്ടെ, പുറത്തേക്ക് ഇറക്കി കാണിച്ചു തരാം കേട്ടോ. രാത്രിയിലായ കാരണം ഞാൻ ഉറക്കത്തിലായിരുന്നു. ഞാനിങ്ങനെ കളക്ഷനും കാര്യങ്ങളും നടത്തുന്ന കാരണം ഇപ്പോൾ കുറച്ച് ടൈറ്റാണ്. അത് കാരണം കുറച്ച് കാശ് വേണം ഈ സാധനം സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ, ഹോട്ട് വീൽസും കാര്യങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ. അപ്പോൾ കുറച്ച് ടൈറ്റായി കാരണം ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. ഇതാണ് ദേ അയ്യ
കാണിച്ചു കൊടുക്കാം അമ്മയ്ക്ക്. നാലത്തേക്കിട്ടു. ഇതാണ് ഭദ്രമായി സൂക്ഷിക്കേണ്ടത് സാധനം.
ആ ദേ ഞാൻ ഡോറൊക്കെ ഡോറൊക്കെ
അല്ലാണ്ട് ഏട്ടൻ എന്താ വേണ്ടത്? ഏ,
അവിടുന്ന് എടുത്ത് വെച്ചതാണ് അതില്.
ആ അത് നന്നായി.
അവിടെ നിന്ന് എടുത്ത് വെച്ചതാണോ? ഇല്ല, അവിടെ ഇവിടെ അവിടെ ഇല്ലാത്ത മോഡലാ.
ഏ കാറിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് പച്ച. ഇത് ഇത്തിരി ടൈറ്റാണ്, പക്ഷെ അത് പച്ച പച്ച ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ, കാറിൻ്റെ ഉള്ളിലിരിക്കും. അപ്പൊ ഇതാണ് ഗിഫ്റ്റ് കേട്ടാ. ദേ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാം. അമ്പിടി കാറ്, അമ്പിടി കാറ്. ഇതേപോലെ തന്നെ നമ്മുടെ
അച്ഛന് കാണിച്ചു കൊടുക്കണല്ലേ?
വീട്ടില് വീട്ടില് ഒരു മിനിറ്റ്, ഇവിടെ കൊറേ വണ്ടികൾ കിടക്കുന്നുണ്ടാവും നമ്മുടെ.
ആ
അതെ വേണ്ട, നമ്മുടെ ഇവിടെ എവിടെ നോക്കിയാലും ദേ വേണ്ട ഡൈകാസ്റ്റിന്റെ എല്ലാ കുറെ കാറുകളും ഇങ്ങനെ തട്ടി അമ്പാടി ചിലപ്പോൾ എടുത്തോണ്ട് കൂട്ടാ.
ഇല്ല, കാണിച്ചു കൊടുക്കണം.
ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാലും അവനത് എടുത്തോണ്ട് പോകും. ഇതൊക്കെ ഇനി നമുക്ക് കഴുകി എടുത്ത് വെച്ചിട്ട് കാറിൽ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അമ്പാടി ഇത് എടുത്ത് വലിച്ചെറിയ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പം ഇതെന്തായാലും ഞാൻ കാറിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ കാണിക്കാം എന്തായാലും. ഇപ്പം എന്തായാലും പെട്ടിയുടെ ഉള്ളിൽ ഇരിക്കട്ടെ ഗായ്സ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ പിറന്നാൾ ആഘോഷവും കാര്യങ്ങളൊന്നും അങ്ങനെ ഞാൻ ചെയ്യാറില്ല. പക്ഷേ കീർത്തു എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിന് പകരം എന്താ പറയുക, നമ്മൾ പിറന്നാളിന് കേക്ക് മുറിക്കാതെ നമ്മൾ ഒരു ചെടി നടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ പൈസ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു ചെടി നടാണെങ്കിൽ ഭാവിയിൽ നമ്മുടെ അമ്പാടിക്ക് റംബുട്ടാൻ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ റംബുട്ടാൻ കഴിക്കാമെന്ന് വിചാരിക്കാം. അവൻ്റെ റംബുട്ടാൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനവിടെ നമ്മൾ ഇരുത്തിയേക്കാണ് ഇപ്പോൾ, അല്ലേ അമ്പാടി? റംബുട്ടാൻ കഴിക്കാൻ വിചാരിക്കുക, നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുക അല്ലേ ഉണ്ടായിട്ട്. അപ്പോൾ ബഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ചേച്ചിയുടെ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയാണ് റംബുട്ടാൻ്റെ തൈക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതേ ഞങ്ങൾ നട്ട് കഴിഞ്ഞു. ഇനി വെള്ളം ഒഴിക്കുക, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നേരത്തേക്ക് കളിക്കാനൊക്കെ പോവും. കുറച്ച് നേരം കളി കഴിഞ്ഞിട്ടും കീർത്തു വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് രാത്രി പറയാം ഗായ്സ്. അപ്പോൾ എന്തായാലും ഞാൻ കളിക്കാൻ പോവാണ് ഗായ്സ്. അപ്പോൾ ദേ ഞങ്ങളുടെ പിറന്നാൾ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് കഴിഞ്ഞേക്കാണ്. അപ്പോൾ അതെ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് റെസ്റ്റ് ചെയ്ത് പിന്നെ ദേ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയിപ്പം എന്തൊരു കീർത്തു, ഇനി ഞങ്ങൾ കിടക്കാൻ പോവാണ് കേട്ടാ. അപ്പോൾ കീർത്തന ഗിഫ്റ്റ് തരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു രാത്രി
അത് ഡിലീറ്റ്
ഡിലീറ്റ് ആയിപ്പോയി,
പന്ത്രണ്ട്, ആ ഡിലീറ്റ് ആയി പോയി. പക്ഷെ അത് നമുക്ക് തിരിച്ചെടുക്കാനും പറ്റിയില്ല. അപ്പം അത് കാരണം പിന്നെ അതവിടെ
തിരിച്ചെടുക്കാനും പറ്റില്ല, പിന്നെ അത് റീക്രിയേറ്റ് ചെയ്യാനും കൂടി പറ്റത്തില്ല.
പറ്റില്ല. അപ്പൊ അത് കാരണം ഞങ്ങളത് ചെയ്യാ, എന്താ പറയാ, അത് വേണ്ട. അപ്പൊ ഇനി നമുക്ക് ആ അപ്പൊ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ ഗിഫ്റ്റ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, പക്ഷെ സർപ്രൈസ് ആയിട്ട് കൊടുക്കണതായിരുന്നു, അത് പോയി.
ആ ശരിയാ ശരിയാ, യെസ്. അപ്പൊ ഒരു
ഏട്ടനൊരു
ആളാണ് ഡിലീറ്റ് ചെയ്തേ.
പറഞ്ഞിട്ട് കാര്യമില്ല. പന്ത്രണ്ട് മണിക്കാണ് അവള് ഉറക്കൊളിച്ച് ഗിഫ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു. അതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല, പക്ഷെ ഡിലീറ്റ് ആയിപ്പോയി. ക്യാമറ കാരണം അതാണ്, നമുക്ക് കോപ്പി ചെയ്യാൻ ലാപ്ടോപ്പോ കാര്യങ്ങളൊന്നുമില്ല, നേരെ മൊബൈൽ വെച്ചിട്ടാണ്. അപ്പൊ ചില വീഡിയോസൊക്കെ ഇതാവുമ്പോൾ അത്രയും ക്വാളിറ്റിയും സ്പേസും ഇല്ല.
അതെന്താ വെച്ചിട്ടാ ഏട്ടന് എന്താ ഉണ്ടായത്?
അത് കാരണം ഡിലീറ്റ് ആയി പോയതാണ്, ഡിലീറ്റ് ആക്കിയതാണ്, അറിയാണ്ട് ഡിലീറ്റ് ആക്കി പോയി.
ഡിലീറ്റ് ആക്കിയതാണ് അറിയാണ്ട്. കോപ്പി ചെയ്ത വീഡിയോസിന്റെ കൂടെ ഈ കോപ്പി ചെയ്യാത്ത ഈ വീഡിയോയും കൂടി ഡിലീറ്റ് ആക്കി.
അപ്പൊ അതാണ് ഉണ്ടായത്. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ എന്ന് വിചാരിക്കുന്നു. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.